Hello, back to my channel. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇന്നിവിടെ ഞാൻ കാണിക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിൽ പ്രത്യേകിച്ച് ചവ്വരി ഒന്നും ഞാൻ ചേർക്കുന്നില്ല, എനിക്കത് ഇഷ്ടമല്ല. അല്ലാതെ തന്നെ നല്ല കുറുകിയ പായസം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ആദ്യം നമ്മൾ പായസം ഉണ്ടാക്കുന്ന പാത്രം അടുപ്പിലോട്ട് വെച്ചൊന്ന് ചൂടായി വരുന്ന സമയത്ത് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കാഷ്യൂനട്ടും അതുപോലെ കിസ്മിസും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കരിയാതെ തന്നെ റോസ്റ്റ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ കാഷ്യൂസും കിസ്മിസും ഒക്കെ ഇതുപോലെ റോസ്റ്റായിട്ട് വന്നിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 250 ഗ്രാമോളം സേമിയ എടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി റോസ്റ്റ് ആവാത്ത സേമിയാണ് കേട്ടോ. റോസ്റ്റ് ആയത് നമുക്ക് കിട്ടാറുണ്ട്. അങ്ങനെയുള്ളതാണെങ്കിൽ കൂടെ ഒന്ന് ഇതിൽ നെയ്യിലിട്ടിട്ട് വറുത്തെടുക്കുന്നത് നല്ലതാണ്. ഇപ്പം നമ്മുടെ സേമിയൊക്കെ ഇവിടെ ചെറു തീയിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇത് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ലിറ്റർ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു 1/2 ലിറ്ററോളം വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. പാല് ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ തീ നല്ല കൂട്ടി വെച്ചിട്ട് വേണം നമ്മളിത് തിളയ്ക്കുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ മുകളിൽ പാട കെട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുപോലെ ഇളക്കി കൊടുക്കുന്ന ഒരു 6-7 മിനിറ്റ് ഇളക്കി വരുന്ന സമയത്ത് ഇത് തിളച്ച് വരും കേട്ടോ. ഇത് പായസം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒരു 1/2 ലിറ്ററോളം പാല് ചേർക്കുന്നുണ്ട്. ഇത് തിളപ്പിക്കാത്ത പാൽ തന്നെയാണ്. പിന്നെ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ ഇതെല്ലാം ചെയ്യുന്നത് ഈ സമയത്ത്. ഇനി ഒരു 2-3 മിനിറ്റ് ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു നുള്ളുപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ പായസമൊക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഏലക്കയും അതുപോലെ നമ്മൾ വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള കാഷ്യൂസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു മിനിറ്റോളം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ പായസമൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.